പ്രിയമുള്ളവരെ, തുറവൂർ സെയിൻറ്റ് അഗസ്റ്റിൻ ഇടവക ദേവാലയം ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുനാളിൻ്റെ ആഘോഷങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇടവകയുടെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷത്തിലെ തിരുനാളായതുകൊണ്ട് ഏറെ സന്തോഷം നൽകുന്ന ഒരു തിരുനാൾ കൂടിയാണിത്. 1874-ൽ സ്ഥാപിതമായ ഈ പുരാതനമായ ഇടവക സമൂഹം ഇവിടെയുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവരുടെയും ഒരു തീർത്ഥാടന സ്ഥലമായിട്ട് മാറുന്ന ദിവസങ്ങളാണ് ഈ തിരുനാൾ ദിവസങ്ങൾ. ഇടവകയുടെ തിരുനാളിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ആരംഭം കുറിക്കപ്പെടുന്നത് 23-ാം തീയതി വൈകുന്നേരം 5:30-ന് കൊടിയേറ്റത്തോടു കൂടിയാണ് ആരംഭിക്കുക. 24-ാം തീയതി ദിവ്യകാരുണ്യ ആരാധനയുടെ ദിവസമാണ്. 25, 26 ദിവസങ്ങളിലാണ് ഇടവകയുടെ പ്രധാനപ്പെട്ട തിരുനാൾ ആഘോഷങ്ങൾ. 23-ാം തീയതി കൊടിയേറ്റത്തിൻ്റെ തുടർന്ന് വരുന്ന വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ശേഷം പാലാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഗാനമേള ഒരു സംഗീത വിരുന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. 24-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം വിശുദ്ധ കുർബാനയ്ക്കും തിരുക്കർമ്മങ്ങൾക്കും ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനുമൊക്കെ ശേഷം വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. അതിനെ തുടർന്ന് ഇടവകയുടെ വിശ്വാസ പരിശീലനത്തിൻ്റെ വാർഷികം വിവിധ പരിപാടികളോടുകൂടി നടത്തുകയും കലാസന്ധ്യയോടുകൂടി വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. 25, 26 തീയതികളിലാണ് പ്രധാനപ്പെട്ട തിരുനാൾ ആഘോഷങ്ങൾ. ഈ തിരുനാളിനോടനുബന്ധിച്ച് 2 ദിവസവും 25, 26 തീയതികളിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നടത്തുന്ന ഭക്തിനിർഭരമായിട്ടുള്ള പ്രദക്ഷിണം ഒത്തിരി നാനാജാതി മതസ്ഥരായ എല്ലാവരും പങ്കെടുക്കുന്ന വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു പ്രദക്ഷിണമാണ്. ഈ നാടിൻ്റെ വലിയ ഉത്സവമായിട്ട് മാറുന്ന, എല്ലാവർക്കും അഭയകേന്ദ്രമായിട്ട് സ്വർഗീയ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന വിശുദ്ധ അഗസ്തീനോസിന്റെ തിരുനാൾ ആഘോഷത്തിലേക്ക് ഏവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ആഗതമാകുന്ന തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുകയും ചെയ്യുന്നു.